ഹായ് ഗൈസ്. അപ്പം നോക്കുന്നേ, മീൻ മേടിക്കാൻ പറ്റില്ല. മീൻ മീൻ വൈക്കം വരെ.
ഇവിടെയല്ലേ പമ്പ്? അല്ലാത്ത സമയത്ത് ഇവിടെ എത്താൻ എന്ത് ദൂരല്ലേ?
ഏയ് ഏയ്, എൻ്റെ പൊന്നോ, എന്തൊരു ചൂട്! ഛേ, തണുപ്പ് തണുപ്പ് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഒടുക്കത്തെ ചൂടാട്ടോ വെളുപ്പിനായിട്ട്. ഞങ്ങൾ പിന്നെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയി.
അപ്പോൾ നമുക്ക് പെട്രോൾ അടിച്ചിട്ട് കാണാം കേട്ടാ. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടാ. ഞങ്ങൾ ഒരു അരമണിക്കൂർ എടുത്തുള്ളൂ. ഞങ്ങൾ പോന്ന്. പിന്നെ അവിടെ അങ്ങനെ കടകളൊന്നും തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഞങ്ങൾ അത്ര നേരത്തെ എത്തി. ഇനി എല്ലാം ഞങ്ങൾ പോകുമ്പോൾ തീർന്നു പോയാലോ എന്നൊക്കെ ഓർത്താണ് പിന്നെ നേരത്തെ പോയത്. പിന്നെ ഒരു ഇതും ആവൂല, അതുകൊണ്ടാ. പിന്നെ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ തേരാ പോലെ ഇങ്ങനെ നടക്കുമായിരുന്നു.
പോസ്റ്റാണ്, പോസ്റ്റ് പോസ്റ്റ്. ഞാനും ഉണ്ട് ചേട്ടാ.
ആ കണ്ടാ സാധനം കിടക്കണ കണ്ടാ. ഇതേ മറ്റേ ആ കിടക്കണ സ്രാവാട്ടോ. സ്രാവിന്റെ ചിറകും കൊമ്പൊക്കെ വെട്ടി ഇട്ടേക്കണ കേട്ടോ.
ഇവിടെ മൊത്തം തിരക്കായിട്ടാ. ഞങ്ങള് 4:45ആയപ്പോ എത്തിയത് കേട്ടാ. കുറേ നേരമൊക്കെ ഇതേക്കിടെ ഇതേക്കിടെ കിടന്നു. അപ്പൊ ആനന്ദ് ചേട്ടൻ ചായ കുടിക്കാൻ പോയിക്ക. കുറേ നേരമായിട്ട് ഇത് ഇവിടെ തന്നെ നിൽക്കണ. പോസ്റ്റാ പോസ്റ്റ്. ഒരാൾ തണുത്ത് പറിച്ചിരിക്കുന്നുണ്ട്. പോലെ പോലെ.
അപ്പോൾ അതേ വഞ്ചിക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വഞ്ചിയിൽ ആൾക്കാരും കുറേ മീൻപെട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനൊക്കെ ഇനി വേടാണ്ട് കിടക്കണ്ട്. ഓ ഓ ഇതേ കണ്ട, അങ്ങ് വിദൂരേന്ന് ആ ചേട്ടൻ തോണി ഇങ്ങനെ തൊയഞ്ഞ് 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 ഇങ്ങനെ വന്ന കണ്ടാ കണ്ട കണ്ട കണ്ട. വേറെ പണിയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ നിന്ന് കുറേ നേരമൊക്കെ അങ്ങനെ അലഞ്ഞിരിഞ്ഞൊക്കെ നടന്നിട്ടാ. നല്ല രസമായിരുന്നു അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കാനായിട്ട്. കാറ്റൊന്നും ഉണ്ടായില്ലെന്നേ. ഇപ്പം കാറ്റുമില്ല തണുപ്പുമില്ല, ഒരു വല്ലാത്ത കാലാവസ്ഥയായിരുന്നു.
ഇവിടെ വെട്ട് ക്ലീനിങ് ചെയ്യണവരല്ലേ?
പിന്നെ ഞങ്ങൾ മീനൊക്കെ മേടിച്ചല്ലേ, ചെമ്മീനും ചാളയും മാന്തളൊക്കെ മേടിച്ച്. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളപ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വെട്ടണ സ്രാവാട്ടാ, പടക്കണ സ്രാവ്.
ഇനി അപ്പോൾ ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇതേ അപ്പം മാന്തളും ചാളയൊക്കെ ആട്ടോ മേടിച്ചേ. ഭയങ്കര വിലയായിരുന്നു കേട്ടാ മാർക്കറ്റിൽ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, എൻ്റെ ഒരു ചെറിയൊരു മിനി ബ്ലോഗ് കേട്ടോ. Thank you.